നമസ്കാരം. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ ലോകമെമ്പാടുമുള്ള അൾട്രാ പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങളിൽ പുകയില മാതൃകയിലുള്ള മുന്നറിയിപ്പുകൾ നൽകണമെന്ന് ആരോഗ്യ വിദഗ്ധർ. സാവോ പോളോ സർവകലാശാലയിലെ ന്യൂട്രീഷൻ ശാസ്ത്രജ്ഞനായ പ്രൊഫസർ കാർലോസ് മൊണ്ടേറോ ഇത്തരം ഭക്ഷ്യവസ്തുക്കൾക്ക് കനത്ത നികുതി ബാധകമാക്കണമെന്നും ശുപാർശ ചെയ്തിട്ടുണ്ട്. അൾട്രാ പ്രോസസ്ഡ് ഭക്ഷണ പദാർത്ഥങ്ങൾ കുഞ്ഞുങ്ങളിലും മുതിർന്നവരിലും ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പരിഗണിച്ച് ഇവ സ്കൂളുകളിലും പരിസര പ്രദേശങ്ങളിലും നിരോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. അൾട്രാ പ്രോസസ്ഡ് ഫുഡ് എന്ന പദം ആദ്യമായി ഉപയോഗിക്കുന്നത് മൊണ്ടേറോയാണ്. പ്രകൃതിദത്ത ഭക്ഷണങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞതോ മറ്റ് ജൈവ സംയുക്തങ്ങളിൽ നിന്ന് സമന്വയിപ്പിച്ചതോ ആയ വ്യാവസായികമായി രൂപപ്പെടുത്തിയ ഭക്ഷണ പദാർത്ഥങ്ങളെയാണ് അൾട്രാ പ്രോസസ്ഡ് ഫുഡ് അഥവാ UPF എന്ന് വിളിക്കുന്നത്. എളുപ്പത്തിലുള്ള ലഭ്യത, വിലക്കുറവ് എന്നിവ പരിഗണിച്ച് ഒട്ടേറെ പേർ അൾട്രാ പ്രോസസ്ഡ് ഭക്ഷണങ്ങളെ നിത്യജീവിതത്തിൽ ആശ്രയിക്കുന്നുണ്ട്. ഇത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അൾട്രാ പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ വളരെയധികം മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ഇതിൽ സാധാരണയായി വലിയ അളവിൽ ഉപ്പ്, പഞ്ചസാര, കൊഴുപ്പ്, വ്യാവസായിക രാസ അഡിറ്റീവുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. പാക്കേജ് ചെയ്ത ചിപ്സ്, കേക്ക്, മധുരമുള്ള ധാന്യങ്ങൾ, ബേക്കഡ് സാധനങ്ങൾ, ശീതളപാനീയങ്ങൾ, ബേക്കൺ, ചിക്കൻ നഗറ്റുകൾ, ഹോട്ട് ഡോഗ്സ്, ഫ്രോസൺ പിസ മുതലായവ ഇത്തരം ഭക്ഷ്യവസ്തുക്കളിൽ ഉൾപ്പെടുന്നു. ഈ അൾട്രാ പ്രോസസ്ഡ് ഭക്ഷണങ്ങളിൽ എണ്ണ, കൊഴുപ്പ്, പഞ്ചസാര, അന്നജം, പ്രോട്ടീനുകൾ, സോഡിയം തുടങ്ങിയ അഡിറ്റീവുകളാൽ നിറഞ്ഞതാണ്. ഒന്നിലധികം വിട്ടുമാറാത്ത രോഗങ്ങളുടെ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ UPF കാരണമായിരുന്നിട്ടും ആഗോള ഭക്ഷണക്രമത്തിൽ ഇവയുടെ പങ്കും ആധിപത്യവും വർദ്ധിച്ചു വരുന്നതായി മൊണ്ടേറോ പറയുന്നു. UPFകൾ ലോകമെമ്പാടും ആരോഗ്യകരവും സംസ്കരിക്കാത്തതുമായ ഭക്ഷണങ്ങളെ പുറന്തള്ളുന്നു. മാത്രമല്ല, അവയുടെ നിരവധി ദോഷകരമായ ഫലങ്ങൾ കാരണം ഭക്ഷണത്തിന്റെ ഗുണനിലവാരം മോശമാവുകയും ചെയ്യുന്നു. ഈ ഭക്ഷണങ്ങൾ പൊണ്ണത്തടിയുടെയും മറ്റ് ഭക്ഷണ സംബന്ധമായ വിട്ടുമാറാത്ത രോഗങ്ങളായ പ്രമേഹം പോലുള്ള അസുഖങ്ങൾക്കും കാരണമാകുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹൃദ്രോഗം, ക്യാൻസർ, ടൈപ്പ് 2 പ്രമേഹം, പ്രതികൂല മാനസികാരോഗ്യം, നേരത്തെയുള്ള മരണം എന്നിവ ഉൾപ്പെടുന്ന ആരോഗ്യത്തിന് ഹാനികരമായ 32 പ്രത്യാഘാതങ്ങളുമായി അൾട്രാ പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ഈ വർഷം ജനുവരിയിൽ പ്രസിദ്ധീകരിച്ച ഒരു അന്താരാഷ്ട്ര അവലോകന റിപ്പോർട്ട് വെളിപ്പെടുത്തി. അൾട്രാ പ്രോസസ്ഡ് ഫുഡ് എക്സ്പോഷറും പ്രതികൂല ആരോഗ്യ ഫലങ്ങളും എപ്പിഡമോളജിക്കൽ മെറ്റാ അനാലിസിസുകളുടെ അവലോകനമെന്ന തലക്കെട്ടിലാണ് BMJ ജേണലിൽ പഠനം പ്രസിദ്ധീകരിച്ചത്. മനുഷ്യന്റെ ആരോഗ്യത്തിൽ UPF ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചാണ് ഇപ്പോൾ ആശങ്കയെന്നും ആരോഗ്യ അപകടങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ പഠനങ്ങളും അവലോകനങ്ങളും പര്യാപ്തമല്ലെന്നും മൊണ്ടേറോ മാധ്യമങ്ങളോട് പറയുന്നു. UPFകളുടെ അപകടങ്ങൾ തടയാൻ പുകയിലക്കെതിരെയുള്ളതുപോലെ പൊതുജനാരോഗ്യ ക്യാമ്പയിനുകൾ ആവശ്യമാണ്. അത്തരം ക്യാമ്പയിനുകളിൽ UPF ഉപഭോഗത്തിന്റെ ആരോഗ്യ അപകടങ്ങളും ഉൾപ്പെടുന്നു.
UPFുകൾക്കായുള്ള പരസ്യങ്ങളും നിരോധിക്കണം, അല്ലെങ്കിൽ ശക്തമായി നിയന്ത്രിക്കണം. കൂടാതെ സിഗരറ്റ് പാക്കുകൾക്ക് ഉപയോഗിക്കുന്നത് പോലെ ഫ്രണ്ട് ഓഫ് പാക്ക് മുന്നറിയിപ്പുകൾ അവതരിപ്പിക്കണമെന്നും മൊണ്ടേറോ ആവശ്യപ്പെടുന്നു. പുകയിലയും UPFും നിരവധി ഗുരുതരമായ രോഗങ്ങൾക്കും അകാല മരണത്തിനും കാരണമാകുന്നു. ഇവ രണ്ടും ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യാന്തര കോർപ്പറേഷനുകൾ അവരുടെ ഭീമമായ ലാഭം നിക്ഷേപിച്ച് ആകർഷകമായ വിപണന തന്ത്രങ്ങളും നിയന്ത്രണത്തിനെതിരായ ലോബിയിങ്ങും നടത്തുന്നു. രണ്ടും മനുഷ്യന് അപകടകരമാണ്. അതിനാൽ അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്നാണ് മൊണ്ടേറോ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രോട്ടീൻ ബാറുകൾ, സിറിയലുകൾ, സോഡ കലർന്ന ശീതളപാനീയങ്ങൾ, ഫാസ്റ്റ് ഫുഡ് എന്നിവയുടെ ഉപഭോഗം അനുദിനം വർദ്ധിച്ചു വരികയാണ്. ഇത് ജീവിതശൈലി രോഗങ്ങളുടെ വർധനയ്ക്കും കാരണമാകുന്നുണ്ട്. ഈ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് പുകയില പോലുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് നൽകുന്ന അതേ മുന്നറിയിപ്പുകൾ പ്രോസസ്ഡ് ഭക്ഷണങ്ങൾക്കും നൽകുകയാണെങ്കിൽ ഇത് ആളുകളിൽ വിഷയത്തിന്റെ ഗൗരവം ഉണ്ടാക്കിയെടുക്കാൻ സഹായിക്കുമെന്നാണ് ഗവേഷകർ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ നികുതി വർധനവിലൂടെ ഇവയുടെ ഉപഭോഗത്തിൽ കാര്യമായ നിയന്ത്രണം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നും അവർ കണക്കുകൂട്ടുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.